Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കല്ലൂട്ടീൻ്റെ വാക്സിനേഷൻ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാനാണെങ്കിൽ നമ്മൾ രാവിലെ തൊട്ട് ഒരു വൈകുന്നേരം വരെയുള്ള വീഡിയോ ചെയ്തിടാമെന്നായിരുന്നു കേട്ടോ ആദ്യം വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കേട്ടോ ആദ്യം വീഡിയോ എടുത്തത്. ഇപ്പോൾ നമ്മൾ പിന്നീട്, കാരണം ഇവൾക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു. അതിന് ശേഷമാണ് വേദനയൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം വീഡിയോ ഒന്നും ചെയ്യാനായിട്ടൊന്നും പറ്റില്ലല്ലോ, കുഞ്ഞിൻ്റെ കരച്ചിലല്ലേ, അപ്പോൾ അത് കാരണം വേണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ നേരത്തെ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ വീഡിയോ ഒന്ന് എടുത്ത് കുറച്ച് കുറച്ചായിട്ടെടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോ എടുത്തിട്ടു. അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വീഡിയോ നമ്മൾ മുൻപ് പാർട്ട് വൺ പോലെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം മുതൽ നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലുമാണ് കേട്ടോ കാണിക്കുന്നത്. മുൻപത്തെ പാർട്ടിൽ നമ്മുടെ മോള് വൈകുന്നേരത്തെ ഉറങ്ങുന്ന വരെയായിരുന്നു കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ. ഉറക്കി കിടത്തി അഞ്ച് മിനിറ്റ് തികയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ എൻ്റെ മടിയിലാണ് കേട്ടോ ഇപ്പോൾ അവൾ കിടക്കുന്നത്. അപ്പോൾ ദാ ഞാനിങ്ങനെ ചേർത്ത് ഒതുക്കി പിടിച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചൂട് കൊണ്ട് ഇങ്ങനെ അവൾക്കൊരു സുഖത്തിൽ അവളിങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദാ കട്ടിലോട്ടൊന്ന് കിടത്തി കഴിഞ്ഞാൽ ഉടനെ എഴുന്നേൽക്കും. അപ്പോൾ ദാ ഇപ്പോൾ ഉണർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഉണർന്നിട്ടുള്ള കളിയാണ് കേട്ടോ. എത്ര കളിപ്പാട്ടുണ്ടെങ്കിലും കുഞ്ഞിന് പിന്നെ ഇങ്ങനത്തെ പ്ലേറ്റൊക്കെ മതിയല്ലോ. കാരണം ഇത് സൗണ്ട് കേൾക്കുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സൗണ്ട് കേൾക്കുന്നതാണ് കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം അതുകൊണ്ട് കളിക്കുകയാണ്. ഇടയ്ക്കൊക്കെ കരച്ചിലുണ്ട്. പിന്നെ ഇടയ്ക്ക് കാലും കൈയൊക്കെ നല്ലപോലെ അനക്കുന്ന സമയത്ത് വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, തൊടയിലല്ലേ എടുത്തേക്കുന്നത്. അപ്പം അത് കാരണം അപ്പോൾ ഇടയ്ക്കൊന്ന് കരയും, പിന്നെ ഇടയ്ക്ക് കുഴപ്പമില്ല. അപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് കളിക്കാൻ കൊടുക്കുമ്പോൾ പിന്നെ ആ ഒരു കരച്ചിലങ്ങ് മാറും. പിന്നെ വീണ്ടും അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനൊന്ന് പുറത്തോട്ടൊന്ന് കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൊതുകല്ലേ പുറത്തോട്ടൊക്കെ, അപ്പോൾ കയ്യുള്ളതൊക്കെ ഇടിയിക്കണം. അപ്പം അതൊന്നും സമ്മതിക്കത്തില്ലല്ലോ കുഞ്ഞ് വേദന കാരണം. അപ്പോൾ പിന്നെ കൊതുകാണ്, അപ്പം കുറേ നേരം ഒന്നും നിൽക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും പെരക്കകത്ത് തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ അത് കാരണം ഞാനൊന്ന് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മുറ്റത്തൊക്കെ ഒന്ന് നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ചര അഞ്ചേ മുക്കാലായി. അപ്പോൾ കൊതുകൊക്കെ ആയത് കാരണം ഒന്ന് ചുമ്മാ വീടിൻ്റെ ഫ്രണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവിടെ ഇരുന്നു കേട്ടോ അവളെയും കൊണ്ട്. അപ്പം ഞാനിങ്ങനെ എടുത്ത് അമ്മയ്ക്ക് പിടിച്ച് ഇങ്ങനെ നടക്കുമ്പോഴത്തേന് അവൾക്ക് കാലിലല്ലേ നമ്മളിങ്ങനെ പിടിക്കുക, അപ്പോൾ അവൾത്തേന് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാനിവിടെ ഒരു കസേരയിട്ട് മുറ്റത്തിരുന്നു കേട്ടോ. ഒരു വാഴയിലയൊക്കെ പറിച്ച് തുടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ അത് ഇഷ്ടമാണ് വാഴയില വെച്ചിങ്ങനെ കീറി കളിക്കുന്നത്. അപ്പോൾ അത് കൊടുത്ത് അങ്ങനെ പിന്നെ കുറച്ച് നേരം എൻ്റെ അടുത്ത് ഇങ്ങനെ ആവുകയൊക്കെ പറഞ്ഞു കേട്ടോ. കുറച്ച് ഉമ്മയൊക്കെ തന്നെനിക്ക്.
അങ്ങനെ മുറ്റത്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് കുഞ്ഞിന് വാക്സിൻ എടുത്തല്ലേ പറ്റുള്ളൂ. വാക്സിൻ എടുക്കാതെ വേറെ ഒരു ഓപ്ഷൻ നമുക്കില്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിനും അവരുടെ ബോഡി, അവർക്ക് ആരോഗ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ വാക്സിൻ എടുക്കുന്നത് തന്നെ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് നമ്മൾ ഈ വേദനയാണ്, അവർ കരയും, അപ്പം നമുക്കും വിഷമാവും, അത് സ്വാഭാവികമാണ്, നമ്മുടെ കുഞ്ഞല്ലേ. അപ്പം നമുക്കത് അപ്പോൾ നമ്മൾ ഞങ്ങളിപ്പോൾ കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ അമ്മ പറഞ്ഞു, എങ്ങനെ നമ്മുടെ കുഞ്ഞിൻ്റെ കരച്ചിൽ കാണും, ദോഷമല്ലേ നമ്മളെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മ. അപ്പോൾ നമുക്ക് പക്ഷേ നമ്മളവരെ അവരെ ദ്രോഹിക്കുന്നതൊന്നുമല്ലല്ലോ, നമ്മുടെ കുഞ്ഞിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്യുന്നു. അപ്പം അത് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് അവർ കരയുന്നു വേദനിക്കുന്നു ഓർത്തിരുന്നിട്ടും കാര്യമില്ല. അപ്പം എല്ലാ കുഞ്ഞുങ്ങൾക്കും എടുക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വളരെ വിഷമത്തോടുകൂടെ നമ്മൾ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തത്. കാരണം രണ്ട് കയ്യിലും രണ്ട് കാലിലും ഉണ്ടായിരുന്നു, ആ മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പുതിയതായിട്ട് ഒരെണ്ണം ജീവ എന്നും പറഞ്ഞിട്ടാണല്ലോ ഒരു പുതിയൊരു വാക്സിൻ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പം ഇതാ നമ്മൾ വീണ്ടും അകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ട് മേലൊക്കെ തുടയ്ക്കണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അവർ മേല് തുടയ്ക്കരുത്, കുളിപ്പിക്കരുത്, എണ്ണ തേക്കരുത് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു വിട്ടത്. മൂന്ന് നേരവും നമ്മൾ എന്താ പാരസെറ്റമോളിൻ്റെ സിറപ്പ് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അങ്ങനെ അതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം കുളിപ്പിക്കുകയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് വൈപ്സ് വെച്ചൊന്ന് തുടച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ആക്റ്റീവാണ്. ഇങ്ങനെ ആക്റ്റീവായി ഇരിക്കും തോറും പിന്നെയും ഡള്ളായിട്ട് വരുന്നുണ്ട് ആൾ. അപ്പോൾ ഇതാ കുഞ്ഞിതേ ഇപ്പോൾ ദാ ജനലിൻ്റെ അവിടെ നിന്ന്, അവിടെയാണ് കുഞ്ഞിൻ്റെ സ്ഥിരം കളിസ്ഥലം. അപ്പം ഇത് അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ റൂമാണ് കേട്ടോ. ഇവിടെ നിന്നാണ് കേട്ടോ കൂടുതലും കളിക്കാറ്. അപ്പോൾ അച്ഛൻ്റെ അടുത്താണ് കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്യാറ്. അപ്പോൾ അവിടെ നിന്ന് കളി, അത് കഴിഞ്ഞ് വീണ്ടും ഹോളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാറി മാറി നമ്മൾ അവിടെ ഇവിടെ എല്ലാം കൊണ്ടിരുത്തി കയറിയാണ്. അപ്പോൾ ഇവിടെ നിന്നിപ്പോൾ ഇച്ചിരി കേക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മൊത്തം പാല് കൂടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പാല് കുടിയും കുറവായിരുന്നു. അങ്ങനെ ആ ഒരു കളിയുടെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് പിന്നെയും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ കല്ലുമ്മ. അപ്പോൾ ഇതാ രാത്രി ആയപ്പോഴത്തേന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ, ഭയങ്കര കരച്ചിൽ. അപ്പോൾ മുട്ടയൊക്കെ കൊടുത്ത് ഒരുവിധം ഒന്ന് ഒതുക്കിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കരയാണ് കേട്ടോ കൂടെ കൂടെ. അപ്പോൾ ഇപ്പം നല്ല വേദനയായിട്ടുണ്ട്. അപ്പം ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞ് കരയുമ്പോൾ നമുക്കിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം ആ കുറച്ച് ഭാഗമായിട്ട് നമ്മളതൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുട്ടായിയൊക്കെ മേടിച്ച് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്കറിയാമായിരുന്നു എന്തായാലും രാത്രിയിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇപ്പം പത്തര സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ വീണ്ടും നമ്മളൊരുവിധം അവളെ ഉറക്കിയിട്ടുണ്ട്. ഇപ്പം മണി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സെറ്റായി. ഇനിയിപ്പം നമുക്കിന്ന് രാത്രി ഉറക്കമില്ല, മോളെ നോക്കി തന്നെ ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ നാളെ വർക്കിന് പോകേണ്ടതുകൊണ്ട് ഏട്ടൻ റൂമിലാണ്. അപ്പം ഞാനും ഞാനും ഒക്കെ ഇന്ന് ഞാനും കല്ലൂമ്മ ഇന്ന് അമ്മയുടെ അച്ഛൻ്റെ റൂമിലാണ് കേട്ടോ. അപ്പം ഏട്ടന് നാളെ രാവിലെ പോകണ്ടല്ലേ, ആറ് മണിക്ക് പോകേണ്ടത് കാരണം അഞ്ച് മണിക്ക് എഴുന്നേൽക്കണം. അപ്പോൾ അത് കാരണം ഏട്ടന് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഉറക്കം പോകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പുറത്ത് വന്നേക്കാം കേട്ടോ. അപ്പോൾ ദാ ഇപ്പോഴും എൻ്റെ കൈ കിടന്നാണ് കേട്ടോ ഉറങ്ങുന്നത്. അപ്പോൾ ഞാൻ കട്ടിലിട്ട് കടത്തിയ സമയത്ത് കട കിടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഈ ഒരു ഭാഗം ഇപ്പോൾ ഏട്ടനാണ് കേട്ടോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ചിരിയടാ നമ്മുടെ മോള്, ചിരിച്ചേ ചിരിച്ചേ കല്ലോ ചിരി കല്ലു ചിരിച്ചേ ചിരിച്ചേ ചിരിക്ക് കല്ലു ചിരിക്ക് കല്ലു
ചിരിച്ചേ കല്ലുമോളെ, കല്ലു ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ കാണിച്ചേ.
ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേടാ. ആ ചിരി ചിരി ചിരിക്ക് പൊന്നു. ചിരി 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 ചിരിക്ക് ചിരിക്കടി എടി ചിരിക്കടി വേണ്ടേ അതപ്പ ചിരിച്ചേ ചിരിച്ചേ.
അപ്പോൾ ഗൈസ് പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ കല്ലൂമ്മയുടെ കാര്യങ്ങളൊക്കെ ഇനിയും എന്തായാലും ഉറക്കം കാണില്ല. അപ്പം നമുക്കും ഇന്നൊന്നും ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം bye bye, see you, good night.